കൗമാരപ്രായത്തിൽ മാതാപിതാക്കൾ നഷ്ടപ്പെട്ട സെബിച്ചൻ എന്ന ഫോട്ടോഗ്രാഫറുടെയും അനാഥാലയത്തിൽ വളർന്ന ജാൻസിയുടെയും കഥ പറയുന്ന സിനിമയാണ് സെബിച്ചന്റെ സ്വപ്നങ്ങൾ. ഒരു കൂട്ടം കലാകാരന്മാരുടെ ഏറെ നാളെയായുള്ള സ്വപ്ന സാഫല്യമാണ് ഈ വേദിയെ ഇവിടെ വരെ എത്തിച്ചു നിർത്തുന്നത്. ഫോർമാലിറ്റീസ് ഒന്നും തന്നെ ഇല്ലാതെ കാര്യപരിപാടിയിലേക്ക് കടക്കുകയാണ്. ഈ സിനിമയിൽ വിവിധ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച മിഥുൻ കടമ്മനിട്ട, സുബൈ സിന്ദഗി, സ്റ്റീഫൻ ചെട്ടിക്കാൻ, ഗാനരംഗങ്ങളുടെ ചിത്രീകരണം നിർവഹിച്ച ഷിജു ജി ബാലൻ എന്നിവരെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഈ ചിത്രത്തിലെ നായിക കഥാപാത്രം അനാഥയായ ജാൻസിയെ ഏറെ തന്മയത്വത്തോടുകൂടി അവതരിപ്പിച്ച അഭിനേത്രി Queensy Mathews ഇനെ വളരെ സ്നേഹപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നല്ലൊരു കൈയടി കൊടുത്താട്ടെ. രണ്ടു ഗാനങ്ങളാണ് സെബിച്ചന്റെ സ്വപ്നങ്ങൾ എന്ന ഈ സിനിമയിലുള്ളത്. ശ്രീ കെസ്റ്റർ ആന്റണി, വൈഷ്ണവ് ഗിരീഷ്, സൗമ്യ ജോസഫ് എന്നിവരാണ് ഗാനങ്ങൾ ആലപിച്ചിരിക്കുന്നത്. ശ്രീ കെസ്റ്റർ ആന്റണി അവറുകൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. സാറിനെ വളരെ സ്നേഹപൂർവ്വം നല്ലൊരു കൈയടി കൊടുത്ത് നമുക്ക് വേദിയിലേക്ക് ആനയിക്കാം. Welcome sir. സെബിച്ചന്റെ സ്വപ്നങ്ങൾ ഇത്രയും കലാകാരന്മാരുടെ സ്വപ്നമാക്കി മാറ്റിയതും അത് യാഥാർത്ഥ്യമാക്കുവാൻ വേണ്ടി രണ്ട് കൽപ്പിച്ചിറങ്ങി ഈ ചിത്രത്തിന്റെ കഥയും തിരക്കഥയും സംവിധാനവും സംഗീത സംവിധാനവും നിർവഹിച്ച് പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുകയും ചെയ്തിരിക്കുന്നത് ഡോക്ടർ സാം കടമ്മനിട്ടയാണ്. With great pleasure, I welcome the multi-talented gem personality, Doctor Sam Kadammanitta, to the stage. Welcome, sir. സെബിച്ചന്റെ സ്വപ്നങ്ങൾ എന്ന സിനിമയിലെ വെയിലായി ഇളവെയിലായി എന്ന മനോഹര ഗാനത്തിന് രചന നിർവഹിച്ചിരിക്കുന്നത് മലയാളത്തിന്റെ പ്രിയ കവി, എഴുത്തുകാരൻ, കേരളത്തിന്റെ മുൻ ചീഫ് സെക്രട്ടറി ശ്രീ കെ ജയകുമാർ സാറാണ്. സാറിന് പ്രത്യേകിച്ച് ഒന്നും ഇൻട്രോയുടെ ആവശ്യമില്ല. ഇന്നത്തെ സ്റ്റാർ ഓഫ് the day ആണ്. Sir, we welcome you. നല്ലൊരു കൈയടി. സെബിച്ചന്റെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കുവാൻ എല്ലാ പിന്തുണയും നൽകുന്നത് ഈ ചിത്രത്തിന്റെ നിർമ്മാതാവ് ദീപ്തി ലൂക്കാണ്. ദീപ്തി മാഡത്തിന് ഇന്നിവിടെ എത്തിച്ചേരാൻ കഴിഞ്ഞിട്ടില്ല. മാഡം ഇപ്പോൾ കാനഡയിൽ നിന്നും നമുക്കൊപ്പം ചേരുന്നു. ഒരു വീഡിയോ കാണാം.
എല്ലാവർക്കും നമസ്കാരം. വളരെ നാളുകളായുള്ള അധ്വാനത്തിന്റെ ഫലമാണ് സെബിച്ചന്റെ സ്വപ്നങ്ങൾ എന്ന ഈ സിനിമ. അധികം വൈകാതെ ഈ സിനിമ തിയേറ്ററുകളിലെത്തും. അതിന്റെ മുന്നോടിയായാണ് ഈ സിനിമയിലെ ഗാനങ്ങൾ ഇപ്പോൾ പുറത്തിറക്കുന്നത്. ആദ്യ കേൾവിയിൽ തന്നെ ഈ സിനിമയിലെ ഗാനങ്ങളെല്ലാം എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ഉറപ്പായും നിങ്ങൾക്ക് ഈ സിനിമയിലെ ഗാനങ്ങളും ഈ സിനിമയും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ശ്രീ ജയകുമാർ സാറിന്റെ വരികൾ ഈ സിനിമയ്ക്ക് ലഭിച്ചു എന്നതാണ് ഈ പ്രൊജക്ടിന്റെ ഏറ്റവും വലിയ അനുഗ്രഹം.
ഈ പ്രൊജക്ടിന്റെ എല്ലാമെല്ലാമായ ഡോക്ടർ സാം കടമ്മനിട്ടയ്ക്കും ഇതിലെ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ച ക്യൂൻസിക്കും മറ്റെല്ലാ അണിയറ പ്രവർത്തകർക്കും എല്ലാ നന്മകളും നേരുന്നു. പ്രേക്ഷകരായ നിങ്ങളുടെ അനുഗ്രഹ ആശീസ്സുകളാണ് ഏറ്റവും പ്രധാനം. ഈ സിനിമയിലെ ഗാനങ്ങൾ യൂട്യൂബിലും മറ്റു പ്ലാറ്റ്ഫോമുകളിലും രണ്ട് ദിവസത്തിനകം ലഭ്യമാകും. ഈ ഗാനങ്ങൾ നിങ്ങൾ ശ്രവിക്കണം, നിങ്ങളുടെ സുഹൃത്തുക്കളുമായി ഇത് പങ്കുവയ്ക്കണം. തിയേറ്ററുകളിൽ പോയി ഈ സിനിമ കാണണം. നിങ്ങളുടെ എല്ലാ പ്രാർത്ഥനയും അനുഗ്രഹവും ഞങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കണം. ഈ സന്തോഷ സമയത്ത് അവിടെ ആകാൻ പറ്റാത്തതിലുള്ള സങ്കടമുണ്ട്. പക്ഷെ നിങ്ങളുടെ കൂടെ ഇങ്ങനെ സംസാരിക്കുവാൻ പറ്റിയതിലുള്ള സന്തോഷവും അറിയിക്കുന്നു. എല്ലാവരുടെയും പ്രാർത്ഥനകളും അനുഗ്രഹങ്ങളും ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു. Thank you. Thank you everyone.
Thank you Deepthi ma'am. സെബിച്ചന്റെ സ്വപ്നങ്ങളെ നിറങ്ങൾ കൊണ്ട് വർണ്ണാഭമാക്കിയ ജാൻസി മോൾക്ക് ജീവൻ പകർന്നു നൽകിയത് ക്വീൻസി ഇപ്പോൾ നമ്മളോട് സംസാരിക്കും. അതിനായി ക്വീൻസി സൂസൻ മാത്യൂസിനെ സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
വേദിയിൽ നിൽക്കുന്ന എല്ലാവർക്കും, ഓഡിയൻസിൻ്റെ ഭാഗത്തുള്ള എല്ലാവർക്കും എൻ്റെ നമസ്കാരം. സത്യം പറഞ്ഞാൽ ഇത്ര പ്രോമിനൻറ്റ് പേഴ്സണാലിറ്റീസ് നിൽക്കുന്ന ഈ സ്റ്റേജിൽ നിന്ന് സംസാരിക്കാനും ഇതുപോലെ കലയെ സ്നേഹിക്കുന്ന ആ, നിങ്ങൾ ഓഡിയൻസിന് മുന്നിൽ നിന്ന് സംസാരിക്കാനും എനിക്ക് നല്ല നെർവസ്നെസ് ഉണ്ട്. കാരണം കേരളത്തിൽ ഇങ്ങനെ ഇത് ആ, ഒരു വേദി എനിക്കിത് ആദ്യമാണ്. ആ, എന്തായാലും ആദ്യം തന്നെ ആ, ഇവിടെ ഞാൻ എത്തിപ്പെടാൻ കാരണക്കാരനായ എൻ്റെ ദൈവത്തിനോടും ദൈവം ഒരുക്കിയ ഡോക്ടർ സാമിനോടും എൻ്റെ നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ പറയട്ടെ, എല്ലാവരെയും പോലെയും എനിക്കും ആ, ഞാനും ഭയങ്കര എക്സൈറ്റഡ് ആണ്, ഒപ്പം നെർവസുമാണ് എന്നെ സിൽവർ സ്ക്രീനിൽ കാണാൻ. ഓഡിയോ ലോഞ്ച് എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ആ, സത്യം പറഞ്ഞാൽ സാമുവിൻ്റെയും എൻ്റെയും ഫ്രണ്ട്ഷിപ്പ് പാട്ടിൻ്റെ ഒരു പശ്ചാത്തലത്തിലാണ് തുടങ്ങിയത്. അതിൻ്റെ പല ഡിസ്കഷൻസും ഘട്ടങ്ങളുടെയും ഇടയ്ക്കാണ് ഒരു ദിവസം ഒട്ടും വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് സാമിനോട് ചോദിക്കുന്നത്, ഞാൻ ഒരു മൂവി ചെയ്താൽ ക്യൂ അഭിനയിക്കുമോ? അങ്ങനെ ഒരു ചോദ്യത്തിന്റെ പുറത്താണ് ഇന്ന് ഞങ്ങൾ ഫിലിമിനെ, ആർട്ടിനെ, കലയെ സ്നേഹിക്കുന്ന കുറച്ച് പേര് കൂടിച്ചേർന്ന് ഈ ഒരു സിനിമ ഉണ്ടായത്. ആം, അതിൻ്റെ കഥകളൊക്കെ കുറേ ഉണ്ട്. പിന്നെ മൂവി റിലീസിന്റെ ടൈമിൽ ഞങ്ങൾ പറയാം സമയം പോലെ. ആം, ഈ സമയത്ത് എനിക്ക് പറയാനുള്ളത്, Sam, thank you so much for this opportunity for you know ഈ സിനിമയിലേക്ക് എനിക്ക് തന്ന ഓപ്പർച്യൂണിറ്റിക്ക് ബിഗ് thank you. അതുപോലെ തന്നെ ഈ മൂവിയുടെ ക്രൂ മെമ്പേഴ്സിനെ എന്നെ ഇത്രയും സപ്പോർട്ട് ചെയ്ത് ഈ ഒരു ജേർണിയിൽ സപ്പോർട്ട് ചെയ്തതിന് thank you. പിന്നെ of course Deepthi, without her production, without her love, പുള്ളിക്കാരുടെ സ്നേഹവും പേഷ്യൻസും ഇല്ലാതെ ആ, ഇത് ഈ സിനിമ ഉണ്ടാവില്ലായിരുന്നു. So Deepthi, a very big thank you.
പിന്നെ ഈ ഓഡിയോ ലോഞ്ചിലേക്ക് വരികയാണെങ്കിൽ ഇതിന്റെ റിലീസിന്റെ കാര്യങ്ങളൊക്കെ ഉടനെ തന്നെ പറയും. രണ്ട് പാട്ടുകളാണ് ഞങ്ങൾ ചിത്രീകരിച്ചിരിക്കുന്നത്. രണ്ട് വ്യത്യസ്ത നഗരത്തിലെ ബ്യൂട്ടിഫുൾ സീൻ, ബ്യൂട്ടിഫുൾ ഡിഫറെൻറ്റ് മൂഡൊക്കെ വെച്ചിട്ട് സ്നേഹവും റൊമാൻസും കുറേ തമാശകളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഞങ്ങൾ ചെയ്തിരിക്കുന്ന ഒരു പാട്ടാണ്. വളരെയധികം എൻജോയ് ചെയ്താണ് ഞാൻ ഇതിൽ ഷൂട്ട് എൻ്റെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞത്. അത്രയും സ്നേഹത്തിൽ സ്നേഹത്തിലും എക്സൈറ്റ്മെന്റിലും ഒക്കെ എടുത്തുകൊണ്ട് തന്നെ ആ പാട്ട് ആ പാട്ടിൽ അത് റിഫ്ലക്റ്റ് ചെയ്യുന്നുണ്ടെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. സോ ഇന്ന് ഈ ഓഡിയോ ലോഞ്ച് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, അത് നിങ്ങളിലേക്ക് എത്തുമ്പോൾ ഇനി അത് നിങ്ങളാണ് അത് സ്വീകരിക്കുകയും അത് റിസീവ് ചെയ്യുകയും അതിനെ അംഗീകരിക്കുകയും ചെയ്യേണ്ടത്. പിന്നെ നമ്മളിപ്പം പറഞ്ഞതുപോലെ ശ്രീ ജയകുമാർ സാറിൻ്റെ വരികൾക്ക് എനിക്ക് അതിൽ ലിപ്സിങ്ക് ചെയ്ത് പാടി അഭിനയിക്കാൻ പറ്റി എന്നുള്ളത് എനിക്കിപ്പോഴും അവിശ്വസനീയമായ ഒരു കാര്യമാണ്. സോ പോകുന്നതിന് മുമ്പ് എനിക്ക് പറയാനുള്ളത്, ഇത് നിങ്ങളിലേക്ക് എത്തുമ്പോൾ പ്ലീസ് നിങ്ങളിത് കാണണം, ഇത് ഷെയർ ചെയ്യണം, നിങ്ങളുടേതായ കമ്മ്യൂണിറ്റീസിലും ഗ്രൂപ്പ്സിലൊക്കെ എന്താണ് പറയുക പ്രൊമോട്ട് ചെയ്യണം. ഞങ്ങളുടെയൊക്കെ കുഞ്ഞു കുഞ്ഞ് സ്വപ്നങ്ങൾ ഓരോരുത്തരും കൂടി ചേരുമ്പോഴാണ് അതൊരു യാഥാർത്ഥ്യമായി മാറുന്നത്. പിന്നെന്താ പോകുന്നതിന് മുമ്പ് എനിക്കൊന്നും കൂടെ പറയാനുള്ളത്, എൻ്റെ ഈ കൊച്ചു സന്തോഷത്തിൽ അച്ചീവ്മെൻറ്റിൽ ആക്ച്വലി പങ്കുവെക്കാൻ എൻ്റെ അമ്മയും അബ്രോഡിൽ നിന്ന് എൻ്റെ അച്ഛനും വന്നിട്ടുണ്ട്. അവർക്ക് എൻ്റെ ഒരു ബിഗ് ഉമ്മ, പിന്നെ നിങ്ങൾ ഓഡിയൻസിനും, പിന്നെ എല്ലാത്തിനും ഉപരി എൻ്റെ ദൈവത്തിനോടും ഞാൻ നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. Thank you, thank you so much.
Thank you so much Quincy. എൻ്റെ ചെറുപ്പത്തിൽ ക്രിസ്ത്യൻ സോങ്സിന്റെ ആൽബത്തിന്റെ പുറംചട്ടയിൽ കണ്ടു സുപരിചിതമായ ഒരു മുഖമാണ് ശ്രീ കെസ്റ്ററിന്റെ പേരും മുഖവും. ഏറ്റവും ആ വരികൾക്ക് ഭാവവുമായി ആ ഒരു ലയിച്ച് നമ്മളിലേക്ക് അത് കൺവേ ചെയ്യാൻ പറ്റുന്ന ഒരു ഭാവഗായകൻ തന്നെയാണ് ശ്രീ കെസ്റ്റർ. അദ്ദേഹത്തെ രണ്ടു വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി ഈ വേദിയിലേക്ക് ക്ഷണിച്ചു. Sir, please.
ഏറ്റവും ബഹുമാന്യനായ ഡോക്ടർ ജയകുമാർ സാർ, അതുപോലെ സാം, ക്വിൻസി, അതുപോലെ ഈ സിനിമയുടെ അണിയറയിൽ പ്രവർത്തിച്ച എല്ലാവർക്കും, അതുപോലെ ഇവിടെ സന്നിഹിതരായിരിക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും വന്ദനം പറയുന്നു. ഈ സിനിമയുടെ ഭാഗമാകാൻ ഒരു ഗാനം ആലപിക്കാൻ എനിക്ക് അവസരം തന്നതിന് സാറിനോട് പ്രത്യേകം നന്ദി പറയുന്നു. അതിന് അതുകൂടാതെ ജയകുമാർ സാറിൻ്റെ ഒരു ഗാനം ആലപിക്കാൻ എനിക്ക് സാധിച്ചതിലുള്ള സന്തോഷവും ഞാനിവിടെ പങ്കുവെച്ചുകൊണ്ട് അധികം ദീർഘിപ്പിക്കുന്നില്ല. എല്ലാവർക്കും നമസ്കാരം, നന്ദി. Thank you.
Thank you so much sir. Shri കെസ്റ്ററിനൊപ്പം പാടിയിരിക്കുന്നത് തൃപ്പൂണിത്തുറ ആറവല്ലി മ്യൂസിക് കോളേജിൽ നിന്നും ബി എ മ്യൂസിക്കും കലാമണ്ഡലത്തിൽ നിന്നും എം എ മ്യൂസിക്കും പൂർത്തിയാക്കി ഇപ്പോൾ ഖത്തറിൽ മ്യൂസിക് ടീച്ചറായി ജോലി ചെയ്യുന്ന സൗമ്യ ജോസ് ആണ്. സൗമ്യയ്ക്കും ഇവിടെ എത്തിച്ചേരാൻ കഴിഞ്ഞിട്ടില്ല. സൗമ്യ ജോസ് ഖത്തറിൽ നിന്നും നമ്മളോടൊപ്പം ചേരുന്നു. വീഡിയോ.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ സൗമ്യ ജോസ്. സെബിച്ചന്റെ സ്വപ്നങ്ങൾ എന്ന സിനിമയിൽ കെ ജയകുമാർ സാർ വരികൾ എഴുതി ഡോക്ടർ സാം കടമ്മനിട്ട ഈണം പകർന്ന വെയിലായി ഇളവെയിലായി എന്ന ഗാനം കെസ്റ്റർ സാറിനോടൊപ്പം ചേർന്ന് ആലപിക്കുവാൻ വലിയൊരു ഭാഗ്യം എനിക്ക് ലഭിച്ചു. ഞാൻ ഖത്തറിൽ മ്യൂസിക് ടീച്ചറായി വർക്ക് ചെയ്യുകയാണ്. അതിനാൽ ഇന്ന് ഈ സമയം നിങ്ങളോടൊപ്പം അവിടെ എത്താൻ എനിക്ക് സാധിച്ചില്ല. എങ്കിലും ലോകമെമ്പാടുമുള്ള മലയാളികളോടൊപ്പം ഇവിടെ ഇരുന്നുകൊണ്ട് ഈ ഗാനങ്ങൾ ആസ്വദിക്കാൻ പറ്റുന്നത് വളരെ വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്. നിങ്ങളെല്ലാവരും സിനിമ ഇറങ്ങുമ്പോൾ തിയേറ്ററിൽ പോയി തന്നെ സിനിമ കാണണം. എല്ലാവരുടെയും അനുഗ്രഹം ഉണ്ടാവണം.
സെബിച്ചന്റെ സ്വപ്നങ്ങൾ എന്ന സിനിമയിലെ ഗാനങ്ങൾക്ക് സംഗീതം പകർന്ന് അതിലുപരി ഈ ടീമിന്റെ ലീഡർ, സംവിധായകൻ, സിനിമയിലെ നായകനുമായ ഡോക്ടർ സാം കടമ്മനിട്ടെ ഈ വേദിയിലേക്ക് രണ്ടു വാക്ക് സംസാരിക്കാനായി ക്ഷണിച്ചു.
ദൈവത്തിന് നന്ദി. ഇത് ഞങ്ങളുടെ സ്വപ്നത്തിന്റെ സാക്ഷാത്കാരമാണ്. ആ, ജയകുമാർ സാറിന്റെ സാന്നിധ്യത്തെ ഇവിടെ തന്ന ജഗദീശ്വരന് നന്ദി. ഇതൊരു ഓഡിയോ ലോഞ്ചാണ്. ഇപ്പം അധികമായി ഒന്നും സംസാരിച്ച് ഞാൻ സമയം കളയുന്നില്ല. കാരണം ഞങ്ങളുടെ നായിക ക്യൂൻസിക്ക് പത്തേ മുക്കാലിന് ഫ്ലൈറ്റ് പിടിക്കാനുള്ളതാണ്. സോ നിങ്ങളുടെ അനുഗ്രഹം ഉണ്ടാകണം, ആ, പ്രാർത്ഥനയും ഉണ്ടാകണം. ഇതൊരു കുഞ്ഞു സിനിമയാണ്. പരിമിതികൾ പരിഗണിക്കാതെ ഇത് മറ്റുള്ളവരിലേക്ക് പങ്കുവെക്കുവാൻ നിങ്ങളുടെ സഹായം ഉണ്ടാകണം. അത്രമാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. Thank you.
Thank you sir. സെബിച്ചന്റെ സ്വപ്നങ്ങളിലെ ഗാനങ്ങൾ പ്രേക്ഷകർക്ക് സമർപ്പിക്കുന്നതിനായി ശ്രീ കെ ജയകുമാർ സാറിനെ വളരെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. Sir please.
ഞാൻ കുഞ്ചൻ നമ്പ്യാരുടെ വരിയാണ് ഓർമ്മ വരുന്നത്. എന്നിട്ട് അരിശം തീരാഞ്ഞവനെ പുരയിടം ചുറ്റും മണ്ടി നടന്നു എന്ന് എന്ന് നമ്പ്യാർ പറയുന്ന പോലെ ഒരു മണിക്കൂർ പത്ത് മിനിറ്റ് സംസാരിച്ചിട്ട് തീരാഞ്ഞിട്ട് വീണ്ടും ഞാൻ വന്നിരിക്കുകയാണ്. സാമ് വളരെ പ്രഗത്ഭനായിട്ടുള്ളൊരു മ്യൂസിക് ഡയറക്ടറാണ്. അങ്ങനെയാണ് എൻ്റെ ആദ്യത്തെ ബന്ധം. ഞങ്ങൾ ഒരു സിനിമയിൽ ഒന്നിച്ച് പ്രവർത്തിച്ചു. ആ സിനിമ നന്നായില്ല, അത് വേറെ കാര്യം. സ്ഥാനം എന്നൊരു സിനിമ, അതിൽ മൂന്ന് പാട്ടോ മറ്റോ ഉണ്ടായിരുന്നു. ആ മൂന്ന് പാട്ടും അവാർഡ് കിട്ടുമെന്നാണ് ഞങ്ങൾ ധരിച്ചത്. അവാർഡിന് അർഹമായ പാട്ടുകളാണ്. പക്ഷേ ഇത് ജൂറിയുടെ അവിടം വരെ എത്തൂല. അതിനു മുമ്പ് തന്നെ ഇത് തിരഞ്ഞ് ഈ തേങ്ങ വാങ്ങിക്കാൻ വരുന്നവൻ ആദ്യം മോശപ്പെട്ട മോശപ്പെട്ട തേങ്ങ എടുത്ത് കളയുമല്ലോ എന്ന് പറയുന്ന പോലെ ആദ്യമേ സിനിമ കണ്ടില്ല, അതുകൊണ്ട് ഞങ്ങളുടെ പാട്ടിന് അംഗീകാരം കിട്ടിയില്ല. അത് വലിയ വിഷമത്തിലിരിക്കുമ്പോഴാണ് സെബിച്ചന്റെ സ്വപ്നങ്ങളുമായിട്ട് സാം പിന്നെയും വരുന്നത്. അതിനു മുമ്പ് തന്നെ ഞങ്ങൾ കുറച്ച് ക്രിസ്ത്യൻ പാട്ടുകളൊക്കെ ചെയ്തു, വളരെ ഉജ്ജ്വലമായിട്ടുള്ള ഗാനങ്ങൾ. അദ്ദേഹത്തിന് ക്രിസ്ത്യൻ ഡിവോഷൻസ് കേൾക്കേണ്ടത് തന്നെയാണ്. അതിനകത്തൊരു നാലഞ്ച് പാട്ടൊക്കെ ഞാൻ എഴുതി കൊടുത്തു. ഇപ്പോൾ ഈ സിനിമയിലെ ഒരു പാട്ട്, രണ്ട് പാട്ടാണ്. അതിനകത്ത് ഒരു പാട്ട് സാം തന്നെയാണ് എഴുതി ട്യൂൺ ചെയ്ത് അഭിനയിച്ചിരിക്കുന്നത്. ബാലചന്ദ്ര ബാലചന്ദ്ര മേനോൻ മാത്രമേ ഇത്രയും കടന്ന കൈ ചെയ്തിട്ടുള്ളൂ. പിന്നെ ഇപ്പൊ Sam Kadammanitta. ഞാൻ അതിനകത്ത് ഒരു പാട്ട് എഴുതി കൊടുത്തിട്ടുണ്ട്. ഒരു ഡ്യുവറ്റാണ്, ഡ്യുവറ്റാണ്, ഒരു പ്രണയഗാനമാണ്. ഇതൊക്കെ റിമോട്ട് കൺട്രോളിലാണ്. ഞാൻ അമേരിക്കയിൽ എൻ്റെ മകളുടെ അടുത്ത് പോയിരിക്കുമ്പോൾ ട്യൂണ് തന്നു. അതിനുമുമ്പ് എഴുതി കൊടുത്തു, പക്ഷെ അത് നന്നായില്ലെന്ന് തോന്നുന്നു, മാറ്റി ട്യൂണ് തന്നു. ഞാനിങ്ങനെ ഓരോ ദിവസം നടക്കാൻ പോകുമ്പോൾ ആ ട്യൂണിൻ്റെ വരികൾ എഴുതി വാട്സാപ്പ് ചെയ്ത് കൊടുക്കും. കൃത്യമായിരിക്കും, ചിലപ്പോൾ മാറ്റങ്ങൾ വരും. അത് ഏതായാലും വളരെ ഈ ട്യൂണും ആശയങ്ങളുമായിട്ട് നല്ല പൊരുത്തമുള്ള ഒരു പാട്ടായിട്ടാണ് എനിക്ക് തോന്നുന്നത്. സാം എഴുതി സംവിധാനം ചെയ്ത രണ്ടാമത്തെ പാട്ട് എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും മ്യൂസിക്കലി ഈ പാട്ടുകൾ വളരെ വളരെ മികവുള്ളതായിരിക്കും എന്നുള്ള കാര്യത്തിൽ ഗ്യാരണ്ടി പറയാൻ എനിക്ക് സാധിക്കും. Because I know സാമിൻ്റെ മ്യൂസിക് എനിക്കറിയാം, അദ്ദേഹത്തിൻ്റെ സംവിധാനവും അഭിനയമൊക്കെ നമ്മൾ കാണാനിരിക്കുന്നേ ഉള്ളൂ. അതിന് എനിക്ക് ഗ്യാരണ്ടി ഒന്നും ഞാനിപ്പോൾ പറയുന്നില്ല, കണ്ടതിന് ശേഷമേ പറയുള്ളൂ. പക്ഷേ as far as music is concerned അത് എ പ്ലസ് പ്ലസ് കൊടുത്ത് നമ്മൾ അംഗീകരിക്കേണ്ട ഒരു മ്യൂസിക് ഡയറക്ടറാണ് സാം കടമ്മനിട്ട. അദ്ദേഹത്തിനെ തേടി ഒരുപാട് സിനിമാ അവസരങ്ങൾ ഉണ്ടാകട്ടെ എന്ന് നമ്മളെല്ലാം ആഗ്രഹിക്കുന്നുണ്ട്. അതും ഇവിടെ ഇരിക്കുന്നവരുടെ സന്മനസ്സുകൊണ്ട് യാഥാർത്ഥ്യമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സെബിച്ചന്റെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമായി തീരട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിച്ച് ഈ പടത്തിന്, ഈ ചലച്ചിത്രത്തിന് എല്ലാ ഭാവുകങ്ങളും നേരുന്നു. നമുക്ക് പാട്ട് കാണിക്കുന്നതാണ് എൻ്റെ വിശ്വാസം. ഇനി thank you.
Thank you so much sir. സെബിച്ചന്റെ സ്വപ്നങ്ങളിൽ രണ്ട് ഗാനങ്ങളാണുള്ളത്. ഒരു ഗാനം നമ്മുടെ സ്വന്തം കൊച്ചിയുടെ പശ്ചാത്തലത്തിലും മറ്റൊരു ഗാനം നമ്മുടെയൊക്കെ സ്വപ്ന രാജ്യമായ ഹോങ്കോങ്ങിലുമാണ് ചിത്രീകരിച്ചിട്ടുള്ളത്. ഈ രണ്ട് ഗാനങ്ങളും ആദ്യമായി കാണുന്നതിനും ആസ്വദിക്കുന്നതിനുമുള്ള അവസരമാണ് ഇന്ന് ഈ വേദി ഒരുങ്ങുന്നത്. എല്ലാവരെയും സിബിച്ചിന്റെയും ജാൻസിയുടെയും ലോകത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. വെയിലായി ഇളവെയിലായി എന്ന ഗാനമാണ് നമ്മൾ ആദ്യം കേൾക്കാൻ പോകുന്നത്. ചിത്രം സെബിച്ചന്റെ സ്വപ്നങ്ങൾ, ഗാനരചന ശ്രീ ജയകുമാർ, സംഗീതം ഡോക്ടർ സാം കടമ്മനിട്ട, ഗായകർ കെസ്റ്റർ ആന്റണി, സൗമ്യ ജോസ്. അടുത്ത ഗാനം വാനം തെളിഞ്ഞു എന്ന് തുടങ്ങുന്നു. ചിത്രം സെബിച്ചന്റെ സ്വപ്നങ്ങൾ, ഗാനരചനയും സംഗീതവും ഡോക്ടർ സാം കടമ്മനിട്ട, ആലപിച്ചിരിക്കുന്നത് വൈഷ്ണവ് ഗിരീഷ്.
സെബിച്ചനെയും ജാൻസിയും ആ മനോഹര ഗാനങ്ങളും നമ്മളെ പിടിച്ചിരുത്തി എന്ന് തന്നെ വേണം പറയാൻ, അല്ലേ? സെബിച്ചന്റെ സ്വപ്നങ്ങളെ പോലെ our dreams can be realized and fulfilled when shared with the right person. ഇന്ന് ഈ അവിസ്മരണീയമായ ഓഡിയോ ലോഞ്ചിനെ വിജയകരമാക്കി തീർക്കുവാൻ ഇവിടെ ഒത്തുകൂടിയിരിക്കുന്ന ഓരോരുത്തരോടും, പ്രത്യേകിച്ച് ശ്രീ കെ ജയകുമാർ സാറിനോടും കെസ്റ്റർ സാറിനോടും, അതുപോലെ മനോഹരമായ ഒരു മികച്ച സിനിമ നമുക്ക് വേണ്ടി ഒരുക്കിയ അണിയറ പ്രവർത്തകരോടും, അതുപോലെ തന്നെ ചങ്ങമ്പുഴ സാംസ്കാരിക കേന്ദ്രത്തിലെ ഭാരവാഹികളോടും ഹൃദയത്തിൽ നിന്നുള്ള ഞങ്ങളുടെ നന്ദി അറിയിച്ചുകൊള്ളട്ടെ. സെബിച്ചന്റെ സ്വപ്നങ്ങളെ സ്നേഹത്തോടെ ഇരു കൈ നീട്ടി സ്വീകരിക്കും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഞങ്ങൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thanks so much.